ഡേയ്, ഇവിടെ പരിപ്പട ഉണ്ട്, പരിപ്പട വാങ്ങിച്ചാലോ?
ആ ആ വാങ്ങിക്കാം,
ഏ ചാർജ്. എടാ ജിലേബി വേണോ? ബീസ് രൂപയൊക്കെ ജിലേബി. ബസ് ജിലേബി കഴിച്ചിട്ട് പോണ കൊണ്ടുപോണ
കൊണ്ടുപോയി കഴിക്കാം.
പാഴ്സൽ.
വേണ്ട വേണ്ട, ഞാൻ കൊടുക്കണേ.
ഞാൻ കൊടുക്കാം, ഞാൻ കൊടുക്കാം, വേ ഞാൻ കൊടുക്കാം, ഞാൻ കൊടുക്കാം, ഞാൻ കൊടുക്കാം.
ഇവിടെ വേണ്ട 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 വേണ്ട, ഞാൻ കൊടുക്കാം ഞാൻ കൊടുക്കാം ഞാൻ കൊടുക്കടാ ഞാൻ കൊടുക്കാം.
ചുമ്മാ രടേ, ഞാൻ കൊടുക്കാം, ഞാൻ കൊടുക്കാം.
വെറുതെ ഇരിടേ, വെറുതെ ഇരി. എത്രയാന്ന് പറഞ്ഞേ? വൺ ഫിഫ്റ്റിയാ?
അല്ലേ പിന്നെ നീ എന്നെ കൊടു.
అయిపోయిందా?
അപ്പം നമുക്കിന്ന് ദോശയും ചമ്മന്തിക്കറിയും ചമ്മന്തിയിലിട്ട വടയും ഓംലേറ്റും ലാവിഷായിക്കോട്ടെ.
അതിൻ്റെ ഇത് നോക്ക്. അത് നിനക്ക്
ഡേയ് പെണ്ണുമ്പിള്ള വിളിച്ച് ചൊല്ലിക്കൊണ്ടിരിക്കാതെ ഓംലേറ്റിനുള്ള ഉള്ളി അരിയുടെ
അപ്പം നിന്റെ പൈസ പോയില്ലേ? ഏ
സ്പെഷ്യൽ ഓംലേറ്റാണ്. അതിനായിട്ട് ആദ്യം എന്ത് ചെയ്യുക, കുനുകുനാ അരിഞ്ഞ സവാള, പിന്നെ കുനുകുനാ അരിഞ്ഞ പച്ചമുളക്, കുറച്ച് കറി ലീവ്സ്, ഒരല്പം മഞ്ഞൾപ്പൊടി, ഒരല്പം മുളക് പൊടി, ഒരല്പം കുരുമുളക് പൊടി, പിന്നെ ഒരല്പം ഗരം മസാല, പിന്നെ ആവശ്യത്തിന് ഉപ്പ്. ഓക്കെ, ആദ്യം ഇത്ര ഇട്ടതിന് ശേഷം ഇതിനെ ഉണ്ടല്ലോ നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്യണം. നല്ല അടിപൊളിയായിട്ട് ഇതിനെ എന്ത് ചെയ്യണമെന്ന് അറിയാമോ? മിക്സ് ചെയ്യണം. അപ്പോൾ സൂപ്പറായിട്ട് കിട്ടും. നന്നായിട്ട് ഇങ്ങനെ അടിച്ച് പാതപ്പിച്ചെടുക്കണം.
ദോശയുണ്ട്, വടയുണ്ട്, ഓംലെറ്റ് ഉണ്ട്, കറിയെല്ലാം പിടിച്ച് കേട്ടോടാ ഇതിൽ. ഏ ആദ്യം നമ്മൾ എന്ത് ചെയ്യണമെന്ന് പറയുമ്പോൾ ഈ വട ഇങ്ങനെ എടുത്തിട്ട് ഇങ്ങനെ മുറിച്ചിട്ട് കഴിക്കണം. അപ്പം നല്ല സോഫ്റ്റായില്ലേ?
കൊള്ളാം,
നമ്മളിങ്ങനെ ദോശ എഴുതാം, കുറച്ച് ഓംലെറ്റും കൂടി ഇങ്ങനെ എടുത്ത് വെച്ചിട്ട് ഇങ്ങനെ കഴിക്കണം.
സൂപ്പർ.